Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി നല്ല കളർഫുൾ ഒരു ക്യാപ്സിക്ക തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു തോരനാണ്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു നാല് കളറിലുള്ള ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നാല് കളറിലുള്ള ക്യാപ്സിക്കം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. നമ്മളെടുത്ത ക്യാപ്സിക്കം നമ്മളൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഉപ്പിട്ട വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആ വെള്ള അരിമണികളൊക്കെ നമ്മൾ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇത് ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ തോരൻ വെക്കുന്ന രീതിയിൽ നമുക്ക് അരി ആദ്യം തന്നെ ഞാൻ എൻ്റെ ഉള്ളിലത്തെ എല്ലാത്തിൻ്റെയും ഉള്ളിലത്തേക്ക് കളഞ്ഞത് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അരിയാനും എളുപ്പമായിരിക്കും. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ക്യാപ്സിക്കൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ആ മണി അരിമണികളൊക്കെ എടുത്തിട്ട് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കൊക്കെ നമ്മൾ തോരൻ്റെ അതേ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാനൊക്കെ അടുപ്പി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പാനൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരട്ടെ. നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു സവോളയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മൂത്ത് വരുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാളയുടെയൊക്കെ കളറൊന്ന് നന്നായിട്ട് മാറി വരുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഏകദേശം ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്ത് രസമാണ് ക്യാപ്സിക്കം ഇങ്ങനെ പല കളറിൽ കിടക്കുന്നത് കാണാനല്ലേ. ക്യാപ്സിക്കം ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. പിന്നെ നമ്മുടെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാൻ മറക്കരുത്. ശേഷം നമ്മൾ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്യാപ്സിക്കം ആയതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ വെന്ത് വരും കേട്ടോ. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിൻ്റെ നടുക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ക്യാപ്സിക്കം ഇട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഒന്ന് ഇത് ആയി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. ശേഷം നമ്മൾ വീണ്ടും മൂടി വെച്ചിട്ടുണ്ട്. നമ്മളൊരു രണ്ട് മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ തേങ്ങയും ക്യാപ്സിക്കം എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ക്യാപ്സിക്കം തോരനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു തോരൻ മാത്രം മതി നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാൻ. അതുപോലെ നമുക്ക് ഇത് കൊണ്ട് നമുക്ക് ചപ്പാത്തിയിലൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.